വാർത്തകൾ തുടരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സജ്ജീകരിച്ചു തുടങ്ങി. ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സന്ദർശിച്ച് ഒരുക്കങ്ങൾ വിലയിരുത്തി.
ജൂൺ 4-നാണ് വോട്ടെണ്ണുന്നത്. ഓരോ ലോക്സഭാ മണ്ഡലങ്ങളിലും സജ്ജീകരിക്കുന്ന കേന്ദ്രങ്ങളിലാണ് വോട്ടെണ്ണുന്നത്. ഇതിനാവശ്യമായ ഒരുക്കങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്. മുന്നൊരുക്കങ്ങൾ വിലയിരുത്താൻ ചീഫ് ഇലക്ടറൽ ഓഫീസർ സഞ്ജയ് കൗൾ വോട്ടെണ്ണൽ കേന്ദ്രങ്ങൾ സന്ദർശിക്കുന്നുണ്ട്.
Initially, they were pushing me before that section.
എറണാകുളത്ത് കളക്ട്രേറ്റിൽ അവലോകന യോഗവും ഉണ്ടായിരുന്നു. വോട്ടെണ്ണൽ ദിനത്തിൽ പാലിക്കേണ്ട നിർദ്ദേശങ്ങൾ അവർ ഉദ്യോഗസ്ഥർക്ക് നൽകി. വോട്ടെണ്ണൽ കുറ്റമറ്റ രീതിയിൽ പൂർത്തീകരിക്കാൻ ഉദ്യോഗസ്ഥർ സഹകരിക്കണമെന്ന് അദ്ദേഹം ആവശ്യപ്പെട്ടു. ജില്ലാ കളക്ടർ NSK Umesh, additional ജില്ലാ മജിസ്ട്രേറ്റ് ആശാ സി എബ്രഹാം എന്നിവരും യോഗത്തിൽ പങ്കെടുത്തു. News desk, KCV news.